നമസ്തേ. ഇന്ന് വളരെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത്. ഇന്ന് ഈ നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഈ ശാസ്ത്രത്തിനെ അല്ലെങ്കിൽ വാസ്തു എന്ന് പറയുന്ന ഒരു ശാസ്ത്രത്തെ വളച്ചൊടിച്ച് പല പല വിധത്തിൽ ശാസ്ത്രീയമല്ലാത്ത അല്ലെങ്കിൽ ഗ്രന്ഥങ്ങളിൽ കാണാത്ത വിധത്തിലാണ് ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വാസ്തുശാസ്ത്രകാരന്മാർ എന്ന് പറയുന്നവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് വളരെ ഒരു ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഒരു ഗൃഹനിർമ്മാണം. അപ്പോൾ ഈ ഗൃഹനിർമ്മാണം അത് പ്രത്യേകിച്ച് അതിന് അതിബൃഹത്തായ ഒരു മൂല്യം നമ്മൾ കൊടുക്കണം. പക്ഷെ ഇന്ന് പല ആളുകളും അതിന് വേണ്ടത്ര വിധിയാവണ്ണം ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുള്ളത്. കുറച്ച് വ്യക്തികൾ, കൂടുതൽ വ്യക്തികളും ഇതിനെ ഒരു ശാസ്ത്രമായിട്ടോ അല്ലെങ്കിൽ ഇതിനെ ഒരു പഠിക്കാനോ അല്ലെങ്കിൽ പഠിച്ചുകൊണ്ട് ചെയ്യാനോ തയ്യാറല്ലാത്തത് കൊണ്ട് ഇത് ഒരു അന്ധവിശ്വാസമാണെന്നോ അനാചാരമാണെന്നോ എന്നൊക്കെ പറയുന്ന രീതിയിൽ അഭിപ്രായങ്ങൾ പല കമൻസുകളും നമ്മൾ വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ വാസ്തുവിനെ കുറിച്ച് പറയുമ്പോൾ ഇതെല്ലാം അന്ധവിശ്വാസമാണ്, അനാചാരമാണ്, പല പല കമൻസുകളും വന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. ഇപ്പം എന്താണ് വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത്? വാസ്തുശാസ്ത്രം പ്രത്യേകിച്ച് ഒരു മനുഷ്യൻ്റെ സേഫ്റ്റിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഒരു മനുഷ്യൻ്റെ ജീവിതമായിട്ട് സേഫ്റ്റിക്കാണ്. അപ്പോൾ ചില ചില സ്ഥലത്ത് ഇപ്പോൾ നമ്മുടെ ഈ ലോകത്തിൽ എഴുപത്തഞ്ച് ശതമാനം വെള്ളമാണെന്ന് പറയുന്നു. ആ വെള്ളം എല്ലാ വെള്ളവും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. മാക്സിമം ഒരു ശതമാനം വെള്ളമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള വെള്ളങ്ങളൊക്കെ നമുക്ക് മോശമായിട്ടുള്ള വെള്ളങ്ങൾ. അതുപോലെ തന്നെ ഈ ഭൂമിയിൽ നിരവധി ഭൂമി ഉണ്ടെങ്കിൽ തന്നെ വീട് വെച്ച് താമസിക്കാനുള്ള ഭൂമി അതിന് പ്രത്യേകമായിട്ട് സ്ഥലം പറയുന്നുണ്ട് ശാസ്ത്രത്തിൽ. ഇപ്പൊ നമ്മൾ നദിക്കരയിൽ വീട് വെക്കാൻ താമസിക്കാൻ പാടില്ല എന്ന് പറയണു. കടലിൻ്റെ വക്കത്ത് വീട് വെച്ച് താമസിക്കാൻ പാടില്ല എന്ന് പറയണു. മലയുടെ മുകളിൽ പാടില്ല എന്ന് പറയണു. മലയുടെ താഴത്ത് പാടില്ല എന്ന് പറയണു ശാസ്ത്രം. ഇപ്പൊ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് വെച്ചാൽ ഇന്ന് നമ്മൾ അതിന്റെ നേരെ ഓപ്പോസിറ്റാണ് ഇന്ന് കേരളത്തിലെ നിർമ്മാണ രീതി മുഴുവൻ വന്നിട്ടുള്ളത്.
ഹിൽ ഏരിയയിലൊക്കെ ഇപ്പോൾ വയനാട് ദുരന്തം നമ്മൾക്ക് ഒരു അനുഭവമാണ്. അവിടെ എത്രയോ റിസോർട്ടുകൾ കാണാനില്ലാതെ പോയി. എന്തുകൊണ്ടാണ്? ആ മലയുടെ മുകളിലാണ് താമസ താമസം ഉണ്ടായിരുന്നത്. അപ്പൊ മലയുടെ മുകളിൽ താമസിച്ചു കഴിഞ്ഞാൽ അവ മലയിടിച്ചിൽ വരും, അവിടെ അപകടം പറ്റും. മലയുടെ കീഴിൽ ഒരു വീട് വെച്ച് താമസിച്ചാൽ അതും ഇതേപോലെ അപകടം പറ്റും. കടലിന്റെ വക്കത്ത് വീട് വെച്ച് താമസിച്ചാൽ കടൽ കയറും, അതുപോലെ സെക്യൂരിറ്റി പ്രോബ്ലം ഉണ്ടാവും. നദിക്കരയിൽ വീട് വെച്ച് താമസിച്ചാൽ ഇതേപോലെ തന്നെ വെള്ളപ്പൊക്കം ഉണ്ടാവാം. അങ്ങനെ പല കാരണങ്ങളെ കൊണ്ടും. അപ്പോൾ അങ്ങനെ ഈ സെലക്റ്റീവായുള്ള കുറച്ച് സ്ഥലങ്ങളാണ് പറയുന്നത്. അപ്പൊ അതിന് ഇന്ന ഈ സ്ഥലങ്ങളൊന്നും അല്ലാത്ത സ്ഥലം തിരഞ്ഞെടുത്ത് അവിടെ ഉത്തമമായ ഭൂമി, അതിന് കുറേ ഘടകങ്ങൾ പറയുന്നുണ്ട്. ഉത്തമമാണോ അല്ലയോ എന്നൊക്കെ കണ്ടുപിടിക്കാനൊക്കെയുള്ള മാർഗങ്ങൾ ശാസ്ത്രവിധി തന്നെ പറയുന്നുണ്ട്. പശു കിടക്കുന്നിടം ഉത്തമമായ ഭൂമി, പശുവിനെ നമ്മൾ കെട്ടി ആ പശു കിടക്കുന്ന ഇടം ഉത്തമമായ ഭൂമി എന്ന് പറയുന്നുണ്ട്. പിന്നെ ശാസ്ത്രത്തിൽ തന്നെ നമുക്ക് കിഴക്ക് വടക്ക് താന്ന ഭൂമി ഉത്തമമായ ഭൂമി, ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ആ ഉത്തമമായ ഭൂമി, അതായത് ഒരു പണ്ഡിതന്റെ ജ്ഞാനത്തെ കുറിച്ചാണ് അവിടെ വിലയിരുത്തേണ്ടത്. അദ്ദേഹമാണ് ഇത് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പൊ പൂർവ്വകാലത്ത് ഒരു വീട് വെക്കണമെങ്കിൽ ആദ്യം നമ്മളൊരു ഗുരുവിനെ പോയി കാണണം. ആ ഗുരുവാണ് ആ ദേശത്തിന്റെ ഗുരു. അങ്ങനെയാണ് ആ ഗുരുസങ്കല്പം വന്നുള്ളത്. അപ്പൊ ആ ദേശത്തിന്റെ ഗുരു തീരുമാനിക്കും എവിടെയാണ് വീട്, അല്ലെങ്കിൽ എന്താണ് ആ ഏരിയ എന്നൊക്കെ. അപ്പൊ അവന്നെ സ്ഥപതിയെ വിളിച്ചുകൊണ്ട് ആ സ്ഥപതി മുഖാന്തരമാണ് നമ്മളൊരു വീട് വെക്കേണ്ടത് എന്ന് അദ്ദേഹം നിർദ്ദേശിക്കും. നമ്മൾ സ്ഥപതിയെ പോയി കാണും. ആ സ്ഥപതിയെ പോയി കണ്ടിട്ട് പറയുകയാണ്, എനിക്കൊരു വീട് വെക്കണം, അപ്പൊ അതിനുള്ള സ്ഥലം സെലക്ട് ചെയ്ത് തരണം. അപ്പൊ ആ സ്ഥലം സെലക്ട് ചെയ്ത് തരണം എന്ന് പറയുമ്പോൾ പിന്നെ അവിടുന്ന് മുതൽ സ്ഥപതിയുടെ ഡ്യൂട്ടിയാണ്. അപ്പൊ സ്ഥപതി ഈ വ്യക്തിക്ക് അനുസൃതമായിട്ടുള്ള ഒരു ഭൂമി കണ്ടെത്തുകയും ആ ഭൂമി പരീക്ഷ, ഭൂ ഭൂപരി പരീക്ഷ എന്ന് പറയുന്ന കുറേ ഘടകങ്ങളുണ്ട്. ആ ഭൂമിയിൽ ഓക്സിജൻ ഉള്ളതാണോ, ജലമുള്ളതാണോ, അവിടെ ശ്മശാനമുണ്ടോ, അല്ലെങ്കിൽ അവിടെ ദോഷമായുള്ള കാര്യങ്ങളുണ്ടോ, അങ്ങനെ കുറേ ലക്ഷണങ്ങൾ, ദൂതലക്ഷണം. അപ്പൊ ഈ സ്ഥപതിയെ ക്ഷണിക്കുന്നത് മുതൽ ദൂതലക്ഷണങ്ങളും നിമിത്തശാസ്ത്രങ്ങളും മനസ്സിലാക്കി അത് ആ ഗൃഹനാഥന്റെ അനുഭവമായി കണക്ട് ചെയ്തുകൊണ്ടാണ് ഇതിനൊക്കെ വരുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു വീട് വെക്കണം എന്ന് അദ്ദേഹം പോയി കണ്ട് അദ്ദേഹമാണ് ആ സെലക്ട് ചെയ്ത് കൊടുക്കുന്ന ഭൂമി, അതാണ് ഉത്തമമായ ഭൂമിയായിട്ട് പറയുന്നത്. അതായത് അദ്ദേഹത്തിന്റെ അറിവ് വെച്ചിട്ടാണ് പറയുന്നത്. ഇന്നിപ്പോ അത് ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, ഇതിന് നേരെ ഓപ്പോസിറ്റ് ആണ് എന്താ ചെയ്യുന്നത്. ആദ്യം നമ്മളൊരു പോയിട്ടൊരു വീട് വാങ്ങും, അല്ല സ്ഥലം വാങ്ങും. ആ സ്ഥലത്ത് എന്ത് ചെയ്യും, നമ്മൾ സ്ഥലം വാങ്ങി ജെ സി ബി കൊണ്ട് മാന്തി അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഒരു സ്ഥപതിനെ അല്ലെങ്കിൽ ഒരു ആചാര്യനെ പോയി കാണുന്നത് കുറ്റിയടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നേരെ ഓപ്പോസിറ്റായി. അപ്പൊ അവിടെ സ്ഥലം ദോഷമുള്ള ഭൂമിയാണോ അല്ലയോ നമുക്കറിയില്ല. അപ്പൊ അങ്ങനെ ദോഷമുള്ള ഭൂമിയിൽ ഇരിക്കുമ്പോൾ അതിൻ്റെതായ ദോഷങ്ങൾ കാണും. അപ്പൊ എങ്ങനെ, അപ്പോ ഈ ഒരു ആചാര്യനെ നമ്മൾ ക്ഷണിച്ച് വരുത്തി അദ്ദേഹത്തിന്റെ അദ്ദേഹത്തോട് പറയാണ്, എനിക്ക് ഇങ്ങനെ ഒരു വീട് ആഗ്രഹമുണ്ട്, അപ്പൊ അത് നിർമ്മിച്ചു തരണം എന്ന് പറയും. അദ്ദേഹം ചോദിക്കും, എങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാലത്താണെങ്കിൽ എത്ര ബെഡ്റൂം വേണം, എത്ര അറ്റാച്ച് റൂം വേണം, എത്ര സ്ക്വയർ ഫീറ്റ് വേണം, അത് എങ്ങോട്ടാണ് മുഖം വേണ്ടതെന്നൊക്കെ നമ്മൾ ചോദിക്കും. അപ്പോൾ അതിന് തന്നെ സ്ഥലത്തേക്കൊക്കെയാണ് മുഖം വേണ്ടത്. അപ്പോൾ ഈ ഗീതയിലെ വാക്യം നമ്മൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഇതം ശരീരം തു കൗന്തേയ ക്ഷേത്രമിതഭതീയതേ എന്ന് പറയുന്ന പോലെ തന്നെ ഈ ഗൃഹം ഒരു ക്ഷേത്രമായിട്ട്, ശരീരം തന്നെയാണ് ഈ ഗൃഹക്ഷേത്രം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ താമസിക്കുന്നത് ഒരു ക്ഷേത്രം തന്നെയാണ്, ആ ക്ഷേത്രം ശരീരം തന്നെയാണ്. അപ്പോൾ ശരീരത്തിന്റെ എല്ലാ അംഗങ്ങളും എന്തുണ്ടാവണം? ഒരു വീടിനുണ്ടാവണം. അപ്പോൾ നമ്മൾ എങ്ങോട്ടാണോ തിരിഞ്ഞു നിൽക്കുന്നത് ആ ഭാഗത്തേക്കായിരിക്കണം പ്രധാന മുഖം. ഇപ്പൊ നമ്മൾ തിരിഞ്ഞു നിൽക്കുന്നത് എങ്ങോട്ട്? ഇപ്പൊ നമ്മുടെ മുഖം എങ്ങോട്ടാണ്? നമ്മൾ എങ്ങോട്ടാണോ ബോഡി തിരിഞ്ഞു നിൽക്കുന്നെങ്കിൽ അവിടേക്കാണ് നമ്മുടെ മുഖം ഉണ്ടാവുക. അപ്പൊ പ്രധാന ദ്വാരം എന്ന് പറയും. പ്രധാന ദ്വാരം മനുഷ്യ ശരീരത്തിൽ പ്രധാന ദ്വാരം വായയാണ്. അപ്പോ ഈ ഒരു വീടിന്റെ പ്രധാന ദ്വാരം പ്രധാന കട്ടളയാണ്. അപ്പൊ അത് എങ്ങോട്ട് വെക്കണം എന്നുള്ളത് പ്രത്യേകമായിട്ട് നമുക്ക് വേറെ സൈ വേറെ ഒരു മറ്റേ നാസയിലേക്കും പോകണ്ട. കാരണം നമ്മുടെ ശരീരം എങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നുവോ അങ്ങോട്ട് തന്നെയാണ് ആ ദർശനം ഉണ്ടാവേണ്ടത്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് ചെരിഞ്ഞ് തല തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ എത്ര നേരം നിൽക്കും, ഇങ്ങോട്ട് തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ എത്ര നേരം നിൽക്കും. അപ്പൊ അതൊക്കെ രണ്ടാമത്തെ കാര്യമാണ്. അതിന് അതൊക്കെ അഡ്ജസ്റ്റ്മെന്റബിൾ ആണ്. പിന്നെ പിന്നെ നമ്മൾ സഹിച്ചു കഴിയുകയാണ്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു മനുഷ്യൻ ഇരിക്കുന്ന മാതിരി അങ്ങനെയാണ്. ഒരു മനുഷ്യൻ ഇരിക്കുമ്പോൾ എന്താണ് ആദ്യം, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ നിൽക്കുമ്പോൾ ആദ്യമായിട്ട് ഭൂമിയിൽ എന്താ തട്ടുക? പാദമാണ്. അപ്പൊ പാദം മുതൽക്കാണ് ഈ വാസ്തുശാസ്ത്രത്തിന്റെ അളവുകളെല്ലാം പോകുന്നത്. പാദം. അപ്പൊ നമ്മൾ അതിന് പാതുകം എന്ന് പറയും. നമ്മുടെ വാസ്തുഭാഷയിൽ പാതുകം എന്ന് പറയും. അപ്പൊ ആ പാതുകം മുതൽ പാദം ഉണ്ടാവണം. അത് കഴിഞ്ഞ് മുട്ടിന്റെ ഭാഗം, ഇപ്പൊ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ടാവുന്ന മുട്ടിന്റെ ഭാഗം വരെ തറ, അവിടുന്ന് ഇങ്ങോട്ടുള്ള ഭാഗം ഇവിടെ ചുമരുയരം, പിന്നെ സ്തൂപിക, അങ്ങനെയുള്ള മേൽക്കൂര, ഇങ്ങനെയുള്ള അളവുകൾ നമ്മുടെ ശരീരവുമായി ശരീരശാസ്ത്രവുമായിട്ട് അഭേദ്യമായ ബന്ധമുണ്ട്. ഇത് തെറ്റുമ്പോൾ നമ്മുടെ ശരീരത്തിലെ അളവുകൾ തെറ്റും. ശരീരത്തിന്റെ അളവിനല്ലാതെ ഒരു വീട് കഴി വെക്കുമ്പോൾ ഇതിൻ്റെ മാറ്റങ്ങളും ആ വീട്ടിൽ താമസിക്കുമ്പോൾ ഉണ്ടാവും. അപ്പൊ എന്താണ് ഇപ്പൊ നമ്മള് ഒരു മനുഷ്യൻ ചെരുപ്പിടുക. ഒരു മനുഷ്യന്റെ ചെരുപ്പ് അവന്റെ അളവിലാണല്ലോ ചെരുപ്പ് ഉണ്ടാക്കുന്നത്. ഒരു മനുഷ്യന്റെ കണ്ണട അല്ലെങ്കിൽ ഷർട്ട് അല്ലെങ്കിൽ പാൻസ് അല്ലെങ്കിൽ ഇന്ന് വസ്ത്രങ്ങളെല്ലാം അവനവന്റെ അളവിലാണ് ഉണ്ടാക്കുന്നത്. അതൊന്നും മറ്റൊരുത്തിന്റെ അളവിലുള്ള കാര്യം നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ആറിഞ്ച് ചെരുപ്പിടുന്നവൻ എട്ടിഞ്ച് ചെരുപ്പിടില്ല, എട്ടിഞ്ച് ചെരുപ്പിടുന്നവൻ പത്തിഞ്ച് ചെരുപ്പിടില്ല. അപ്പോൾ അവനവന്റെ ശരീരത്തിന് ആവശ്യമായ സാധനങ്ങളാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ ഈ വീട് മാത്രം ഒരു എഞ്ചിനീയറുടെ പ്ലാൻ പ്രകാരം എങ്ങനെ ശരിയാവും?
നമ്മൾ സസ്മോ സസൂക്ഷ്മം നിരീക്ഷിക്കേണ്ട ഒരു കാര്യമാണത്. ഇതെല്ലാം എൻ്റെ കണ്ണട, എൻ്റെ ചെരുപ്പ്, എൻ്റെ വള, എൻ്റെ ഈ കാര്യങ്ങളെല്ലാം എൻ്റെ എൻ്റെ എന്ന് പറയുമ്പോൾ അത് എൻ്റെ അളവിനാണ് എടുക്കുന്നത്. ഷർട്ട് എൻ്റെ അളവിനാണ് എടുക്കുന്നത്, പാൻസ് എൻ്റെ അളവിനാണ് തയ്ക്കുന്നത്, വള ഉണ്ടാക്കാൻ വെച്ചാൽ എൻ്റെ അളവിനാണ്, മോതിരം എൻ്റെ അളവിനാണ്. ഇതെല്ലാം എൻ്റെ അളവിനാവുമ്പോൾ ഞാൻ ജീവിക്കുന്ന അല്ലെങ്കിൽ ഞാൻ താമസിക്കുന്ന ഈ ഗൃഹക്ഷേത്രം എങ്ങനെ മറ്റൊരുത്തൻ്റെ അളവിലാവും? ഇവിടെയല്ലേ നമ്മൾ ഈ വാസ്തുദോഷം എന്ന് പറയുന്ന കാര്യം വരുന്നത്. കാരണം എന്താണ്? നമ്മുടെ ശാരീരികമായിട്ടുള്ള നമ്മുടെ ശരീരം സ്ക്വയറിലാണ് എന്ന് നമുക്ക് അറിയാം. അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ രണ്ട് കൈയും നീട്ടുകൈയും മുകളിലൂടെ ഒരു സ്കെയിൽ വെക്കുക, അടിയിലും സ്കെയിൽ വെക്കുക, രണ്ട് കൈയിൻ്റെയും രണ്ട് സൈഡിലും സ്കെയിൽ വെച്ച് നമ്മൾ അളന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം സമചതുരമാണ്.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
നമ്മളെ ശരീരം നമ്മൾ സമചതുരമാണ്. അതേപോലെ തന്നെ നമ്മുടെ വീട് സമചതുരം അല്ലെങ്കിൽ ദീർഘചതുരം, ഇങ്ങനെയൊക്കെ മാറ്റങ്ങൾ ഉണ്ട്. ഇപ്പം എന്തായാലും ആ ഒരു മാറ്റങ്ങൾ യഥാർത്ഥത്തിൽ പറയുന്നത് എൻ്റെ ശരീരത്തിലേക്കുള്ള അളവ് എൻ്റെ ശരീരത്തിൽ നിന്ന് എടുക്കണം എന്ന് പറയുന്നു. അപ്പോൾ ഒരു ഗൃഹനാഥൻ്റെ വലത്ത് കൈയിൻ്റെ നടുവിരലിൻ്റെ മധ്യമയുടെ ഈ ഒരു ഭാഗത്തെയാണ് ഒരു വിരൽ എന്ന് പറയുന്നത്. അയാളുടെ ഒരു വ്യക്തിയുടെ വീടുണ്ടാക്കേണ്ടത്, അയാളുടെ ഡൈനിങ് ടേബിൾ ഉണ്ടാക്കേണ്ടത്, അയാളുടെ ചെയർ ഉണ്ടാക്കേണ്ടത്, അയാളുടെ കട്ടിലുണ്ടാക്കേണ്ടത് എല്ലാം അയാളുടെ ഈ അളവിനെ ബേസ് ചെയ്തുകൊണ്ടാണ്.
ഇന്ന് ഇന്നിപ്പോ അത് ചെയ്യുന്നില്ല. അതിനെ എന്തുകൊണ്ടാണ് ചെയ്യാത്ത വെച്ചാൽ ഒന്ന് പലർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല, ഇതിൻ്റെ ഒരു അവബോധമില്ല. അപ്പോ ഈ അളവാണ് അയാളുടെ അളവ്. അപ്പൊ ഇരുപത്തിനാല് വിരൽ ഒരു കോൽ. ഇവിടെ എടുക്കുന്നത്, ഇവിടെ പല ആചാര്യന്മാരും പറയുന്നത് എഴുപത്തിരണ്ട് സെന്റിമീറ്റർ ഒരു കോൽ എന്നുള്ള പൊതു അഭിപ്രായം എടുക്കുകയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് പണ്ടത്തെ വീടുകൾ പല ആളുകളെ ഉയരം കമ്മിയായിട്ട് കാണാം, തട്ടുകളൊക്കെ ഉയരം കമ്മിയായിട്ടുണ്ടാവും, ചില തട്ടുകൾ ഉയരം കൂടും. അപ്പൊ എന്താണ് ഈ മനുഷ്യ ശരീരത്തിന്റെ അളവിനെ ബേസ് ചെയ്തുകൊണ്ടാണ് അന്നത്തെ കാലത്ത് എന്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഈ അളവ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ചെയർ, കട്ടില് കട്ടില് നമ്മുടെ അളവിനായിരിക്കണം, അല്ല എങ്ങനെ മറ്റൊരുത്തിന്റെ അളവിന് നമ്മൾ കിടക്കാൻ കിടക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോഴാണ് നമുക്ക് ദീർഘായുസ്, സുഖനിദ്ര, സുഖമായിട്ട് കിടന്നുറങ്ങി എന്ന് പറയണമെങ്കിൽ, കിടന്നുറങ്ങി എന്ന് പറയണമെങ്കിൽ എന്ത് വേണം? ഈ അളവ് കറക്റ്റായിരിക്കണം, അതിന്റെ ഊർജത്തിന്റെ അളവ് കറക്റ്റായിരിക്കണം. അപ്പൊ നമ്മളെ ചെരുപ്പ് എൻ്റെ കാലിന് ഇണങ്ങി ചെരുപ്പ് ഞാൻ വാങ്ങി എന്ന് പറയുമ്പോൾ അത് എട്ടിഞ്ചാണ്ട് എട്ടിഞ്ച വാങ്ങുന്നത്, പത്തിഞ്ച് വാങ്ങില്ല ഒരിക്കലും. അതെല്ലാം പ്രാധാന്യത്തോടു കൂടി കൊടുക്കുമ്പോൾ ഇവിടെ മാത്രം ഒരു കൺഫ്യൂഷൻ വരുന്നു മനുഷ്യന്. സെലക്ഷൻ അത് വളരെ, കാരണം ഇത് ചെയ്യുന്ന ആൾക്കാരുടെ അറിവ് കമ്മി, ഇത് ചെയ്യിപ്പിക്കുന്ന ആൾക്കാരുടെ അറിവ് അറിവ് കമ്മി. അതിന് പല വീടുകളും നമ്മൾ പോയി നോക്കുമ്പോൾ ഇങ്ങനെയുള്ള പ്രോബ്ലംസ് വളരെ വാസ്തുശാസ്ത്രത്തിന്റെ പോരായ്മകളെ കൊണ്ട് ദുരിതമനുഭവിക്കുന്ന വീടുകൾ നിരവധി കണ്ടിട്ടുണ്ട്. ഒരുപാട് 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 ഉദാഹരണങ്ങളുണ്ട്. ആയിരക്കണക്കിന് വീടുകൾ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ അതിൻ്റെതായ ദോഷങ്ങൾ ഈ വാസ്തുശാസ്ത്രത്തിന് നിസ്സാര പ്രശ്നങ്ങളാണത്. ഇപ്പൊ ഇവ നമ്മളിപ്പോ കുറ്റിയടി എന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട്. എല്ലായിടത്തും കുറ്റിയടിയാണ്, സകല ആൾക്കാരും കുറ്റിയടിക്കുന്ന ആചാര്യന്മാരാ. ഇന്ന് കണ്ടവരെല്ലാം ഇന്ന് ശാസ്ത്രജ്ഞന്മാരായിട്ട് ഇന്ന് മറ്റേ യൂട്യൂബും ഫേസ്ബുക്കും തുറക്കാൻ പറ്റില്ല. അത്രയും ഈ വാസ്തുവിനെ പറ്റി അറിയാതെ കുറ്റിയടിക്കുന്ന ആൾക്കാരുണ്ട്. ഇവിടുത്തെ കുറ്റിയൊന്ന് നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കാം. നമുക്ക് സാധാരണ ഇപ്പം നമ്മൾ ഒരു സ്ഥാനം സ്ഥാനം കാണുന്ന ആളെ വിളിക്കുന്നു, ആ സ്ഥാനം കാണുന്ന ആൾ വരുന്നു, ഒരു കുറ്റിയടിക്കുന്നു, ഏതെങ്കിലും ഒരു മൂലയെ കൊണ്ട് കുറ്റിയടിക്കുന്നു. കുറ്റിയടി കഴിഞ്ഞു, അദ്ദേഹം അദ്ദേഹത്തിന്റെ പൈസ വാങ്ങി അല്ലെങ്കിൽ ദക്ഷിണ വാങ്ങി പോകുന്നു. ഇനി പിറ്റേ ദിവസം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പിറ്റേ ദിവസം പടവുകാർ വരും. ഈ പടവുകാർ വരുമ്പോ ഈ സ്ഥപതി അല്ലെങ്കിൽ സ്ഥാനം കാണുന്ന ആള് അടിച്ച കുറ്റി പറിച്ച് വലിച്ചെറിയും. എന്നിട്ട് അയാളൊരു കുറ്റിയടിക്കും. അത് കുറ്റിയടിയാണോ ശരിക്കും? അപ്പൊ കുറ്റിയടി എന്നുള്ള കർമ്മം കൃത്യമായിട്ട് ഒരു വീട്ടിൽ നടക്കുന്നില്ല. അപ്പൊ എവിടെ കുറ്റിയടിക്കണം എന്നുള്ള ശാസ്ത്രം പറയുന്നുണ്ട്. എവിടെ കുറ്റിയടിക്കണം, ആ കുറ്റി എങ്ങനത്തതായിരിക്കണം.
കുറ്റിക്ക് പന്ത്രണ്ട് വിരൽ നീളമേ പാടുള്ളൂ. മുകളിൽ സമചതുരവും നടുവിൽ അഷ്ടകോണും അടിയിൽ സ്തൂപവും അല്ലെങ്കിൽ കൂർത്ത് ആയിട്ടിരിക്കണം. അപ്പൊ ബ്രഹ്മാവ് സമചതുരം, ബ്രഹ്മാവും അഷ്ടകോൺ വിഷ്ണുവും അടിയിൽ ശിവനും, ഈ മൂന്ന് ത്രിമൂർത്തി സങ്കല്പമാണ് ഒരു കുറ്റി എന്ന് പറയുന്നത്. അത് തോന്നിയ സ്ഥലത്ത് അടിക്കാൻ പറ്റില്ല. അപ്പോ ഒരു വാസ്തുപുരുഷ മണ്ഡലം കണക്കാക്കുമ്പോൾ, വാസ്തുപുരുഷ മണ്ഡലം ഇപ്പൊ നമ്മൾ സമചതുരത്തിലെടുത്ത ഭാഗമാണ് നമ്മൾ തറയായിട്ട് കണക്കാക്കുക, അല്ലെങ്കിൽ വീടായിട്ട് കണക്കാക്കുക, അല്ലെങ്കിൽ ഒരു പറമ്പായിട്ട് കണക്കാക്കുക. അതിനെ സമചതു സമ സമത്തിൽ ചതുരീകരി ചതുര ചതുരീകരിക്കും. സമമായിട്ട് നമ്മൾ ചതുരശ്രമായിട്ട് എടുക്കും അതിനെ. അപ്പോ ആ ഭൂമിയാണ് ഇവിടെ ഈ വാസ്തുപുരുഷ മണ്ഡലം എന്ന് പറയുന്നത്. അപ്പൊ വാസ്തുപുരുഷൻ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് നമ്മൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഈ വാസ്തുപുരുഷന്റെ ശരീരത്തിൽ അമ്പത്തിമൂന്നോളം ദേവതമാര് ഇരിക്കുന്നുണ്ട്, ശിരസ് മുതൽ പാദം വരെ. അപ്പോ ഇന്നിവിടെ പല ആൾക്കാരും ഈ വാസ്തുശാസ്ത്രത്തിൽ ഇല്ലാത്ത ഒരു വാക്കാണ് കൂടുതലായിട്ട് ഉപയോഗിച്ച് കാണുന്നത്, അതാണ് കന്നിമൂല. പല ആൾക്കാർ കന്നിമൂല എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്, യൂട്യൂബിലൊക്കെ കാണാം കന്നിമൂല. അപ്പൊ കന്നിമൂല എന്നുള്ളൊരു വേർഡ് വാസ്തുശാസ്ത്രം എവിടെയും ഉപയോഗിച്ച് കണ്ടിട്ടില്ല. ഈശാനകോൺ, അഗ്നികോൺ, നിരൃതികോൺ, വായുകോൺ, ഇങ്ങനെയുള്ള കോണുകളാണ് പറയുന്നത്. കന്നിമൂല എന്ന് പറഞ്ഞിട്ടൊരു മൂല എവിടെ ഇല്ല, വാസ്തുശാസ്ത്രത്തിലില്ല. അപ്പോ ശിരസ് ഈശാനകോൺ എന്ന് പറഞ്ഞാൽ നോർത്ത് ഈസ്റ്റ് ആംഗിളിലേക്ക് ശിരസും സൗത്ത് വെസ്റ്റ് ആംഗിളിലേക്ക് പാദവുമായിട്ട് കിടക്കുന്ന ഒരു പുരുഷ രൂപത്തിനെയാണ് വാസ്തുപുരുഷ മണ്ഡലം അല്ലെങ്കിൽ വാസ്തുപുരുഷൻ എന്ന് പറയുന്നത്. അപ്പോ അവിടെ ഈ വാസ്തുപുരുഷന്റെ ദേഹത്തിലൂടെ ഈ പുരുഷൻ ചലിക്കാതിരിക്കാൻ വേണ്ടി അമ്പത്തിമൂന്നോളം ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരായിട്ടുള്ള സകല ദേവതമാരും ഇന്ദ്രാദി അങ്ങനെയുള്ള ദേവതമാരെല്ലാം ഈ വാസ്തുപുരുഷന്റെ ശരീരത്തിൽ ഇരിക്കുകയാണ്. അപ്പോ ഇവിടെ അജ്ഞാനം ഉള്ള അല്ലെങ്കിൽ ജ്ഞാനമില്ലാത്ത ഒരു സ്ഥപതി അല്ലെങ്കിൽ ഒരു കുറ്റിക്കാരൻ അല്ലെങ്കിൽ ഒരു മൂത്താശാരി വന്നിട്ട് കുറ്റിയടിക്കുമ്പോൾ ഇവിടെ ഈ ഇരിക്കുന്ന ദേവതയുടെ മണ്ടയ്ക്കാണ് എന്താ ചെയ്യാം, അവിടെ ആ ദേവതയുടെയും ശാപം ഈ വീട്ടിലേക്ക് കയറും. അപ്പൊ ഇവരിപ്പോ കന്നിമൂല എന്ന് പറഞ്ഞ് അടിക്കുന്ന കോൺ, അതായത് നിരൃതി കോൺ എന്നാണ് വാസ്തുശാസ്ത്രം പറയുക. അതിന് കന്നിമൂല എന്ന് ഒരിക്കലും പറയുന്നില്ല, എവിടെയും ഉപയോഗിക്കുന്നില്ല. അത് ഈ വാസ്തുശാസ്ത്രം കൈകാര്യം ചെയ്യുന്നവരുടെ പോരായ്മ കൊണ്ടും വാസ്തുശാസ്ത്രത്തിന്റെ ഗഹനമായ പഠനം നടക്കാത്തത് കൊണ്ടും ഇത് ജ്യോതിഷവുമായി ബന്ധപ്പെടുത്തിയപ്പോൾ ആ ജ്യോതിഷകാരന്മാരുടെ കയ്യിലേക്ക് വാസ്തു എത്തപ്പെട്ടു. അപ്പൊ ഇപ്പൊ പണിക്കരെടുത്ത് പോവാ അല്ലെങ്കിൽ ജ്യോതിഷന്റെ അടുത്ത് പോവാ നമുക്ക് മുഹൂർത്തം നോക്കാൻ. കാരണം മുഹൂർത്തം നോക്കി കുറ്റിയടിക്കുന്നവനാണ് മുഹൂർത്താശാരി അഥവാ മൂത്താശാരി.
അപ്പോ മുഹൂർത്തം നോക്കി കുറ്റിയടിക്കുന്നവനാണ്. അത് മാറി മുഹൂർത്തം നോക്കാൻ അറിയാത്തത് കൊണ്ട് അത് ഇവിടെ നമ്മുടെ ജ്യോതിഷന്മാരുടെ കയ്യിലേക്ക് എത്തപ്പെടുകയും അവരുടെ കന്നിരാശിയും ഈ നിരൃതി കോണും ഒന്നായതുകൊണ്ട് അവിടെ കന്നിമൂല എന്ന് പറയുന്ന വേർഡ്സ് ഉപയോഗിച്ച് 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 വന്നു. യഥാർത്ഥത്തിൽ കന്നിമൂല എന്നുള്ള വേർഡ്സ് വാസ്തുശാസ്ത്രത്തിൽ ഇല്ല. അപ്പൊ നമ്മള് ഈ വാസ്തുപുരുഷന്റെ ഇടത് വയറിന്മേൽ വേണം കുറ്റിയടിക്കാൻ എന്ന് ശുൽബ സൂത്രകാരനും നാരദ സംഹിതയിലും ഒക്കെ പറയുന്നു. അപ്പോ ഇടത് വയറിന്മേലാണ് കുറ്റിയടിക്കേണ്ടത്. അവിടെ യാതൊരുവിധ ദേവന്മാരുടെയും പ്രാതിനിധ്യം ഇല്ലാത്ത ഭാഗമാണ്. അതായത് ഉദയരാശിയുടെ പത്താം രാശിയിൽ കുറ്റിയടിക്കുക എന്നുള്ള സമ്പ്രദായം ഉണ്ട്. അപ്പോൾ അവിടെ കുറ്റിയടിക്കുമ്പോൾ ആ കുറ്റി പൂജാതി കർമ്മങ്ങൾ കഴിഞ്ഞ് ആവാഹനാദി കർമ്മങ്ങൾ കഴിഞ്ഞ് അവിടെ അഭിഷേകാദി കർമ്മങ്ങൾ കഴിഞ്ഞ് ഒരു വിഗ്രഹ പ്രതിഷ്ഠയ്ക്ക് എന്തെല്ലാമാണോ ചെയ്യേണ്ടത് അത്രയും കർമ്മങ്ങൾ താന്ത്രിക വിധി പ്രകാരം ആ ഒരു കുറ്റിക്ക് ചെയ്യേണ്ട കർമ്മങ്ങളുണ്ട്. ആ കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് ആ വീടിന് അഭിവൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാവൂ. അത് ആ കുറ്റി അടിച്ചു കഴിഞ്ഞാൽ അത് മരം കൊണ്ടടിക്കാൻ പാടില്ല, കല്ലുകൊണ്ടടിക്കാൻ പാടില്ല, ഇരുമ്പിന്റെ ചുറ്റിക എന്ന് പറയുന്ന ഒരു വസ്തുവെ കൊണ്ട് അടിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നു. അത് എട്ടടി അടിക്കുക, എട്ട് അടി അടിക്കാൻ പാടുള്ളൂ. അഷ്ടദിക്കിനെ ബേസ് ചെയ്തുകൊണ്ടാണ് എട്ട് അടി അടിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നു. ഗ്രന്ഥങ്ങളിൽ പറയുന്നു എട്ടടി അടിക്കാൻ പാടുള്ളൂ. ഇന്ന് പല മൂത്താശാരിമാരും അല്ലെങ്കിൽ പല വാസ്തുശാസ്ത്രക്കാരന്മാരും വീട്ടുകാരനെ കൊണ്ട് അയൽപ്പക്കത്തൊരാളെ കൊണ്ട് ആരെങ്കിലും വഴിക്ക് കാണാൻ വരുന്ന അന്ന് നീയൊന്നടിച്ചോ എന്ന് പറഞ്ഞിട്ട് കുറ്റിയടിക്കുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് നമ്മൾ മാറി എന്നുള്ളതാണ്.